അപ്പൊ നമ്മുടെ കണ്ണൂർ വെച്ചിട്ട് ഒരു യുവതിയെ എയർ ഹോസിനെ വിമാനത്തിലെ ഒരു ജോലിക്കാരി ഇങ്ങനെ പിടിച്ചായിരുന്നു.
ആ ആ ആ ഉം.
അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് ആ വാർത്തയെ പ്രതികരിക്കാനുള്ളത്?
അതൊരു പാവം പെണ്ണെണ്ണ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാദിർഷയുടെ പടം കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് ആ ഒരു കാര്യം ആലോചന വന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണ്. അവൾ യു കെയിൽ പഠിക്കാനൊക്കെ പോകണമെന്നൊക്കെയാണ് പറഞ്ഞത്. അതേപോലെ വീട്ടുകാർ ഇപ്പം ഒരു മറ്റേ പ്ലെയിനിൽ എന്തൊരു എയർ എന്തൊരു അവർ പ്ലെയിനിൽ ജോലിക്ക് പോകണം ചേച്ചി. ഏ ഞാൻ കോമഡിയായിട്ട് പറയണതല്ല, കാര്യം അവരെ അവസ്ഥ കൊണ്ട് പറയണതാണ്. എന്നെപ്പോലെ ഒരു സാധാരണക്കാരിയാണ് ആ കുട്ടി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും കൊണ്ടാണ് അത് ആ കൊച്ചിനെ ഇപ്പം പിടിച്ച് ഭയങ്കരമായിട്ട് പോലീസ് ഭയങ്കരമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. ഇതിനൊക്കെ പോലീസിനറിയാം. അല്ലെങ്കിൽ പിന്നെ കൊച്ചിയിൽ പോയിട്ട് ഈ ഡ്രഗ്സിൻ്റെ കാര്യങ്ങളെല്ലാം നിർത്താൻ ആദ്യം പഠിക്കാതെ ഈ ഈ പോലീസുകാർ ഈ കൊച്ചിനെ പിടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര വീഡിയോക്കാരും ഭയങ്കര ചാനലുകാരും അതാണ് ഇതാണ് അവിടെ ബന്ധമുണ്ട് ഇവിടെ ബന്ധമുണ്ട്. ഒരു കാര്യം ആലോചിക്കണം നിങ്ങളേത് ആ കൊച്ചിനെ പിടിച്ച് നിങ്ങളൊരു കാര്യം, ആ കൊച്ചിൻ്റെ വീട്ടിൻ്റെ അവസ്ഥ എന്താണ് ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ നാദിർഷയുടെ പടവും ആ കൊച്ചിൻ്റെ കാര്യങ്ങളും ഒരേ കണക്കാണ്. കാര്യം നമുക്ക് ഇപ്പം നമ്മുടെ വീട് ജപ്തി, ഒരു വീട് ജപ്തിയാണ്, അച്ഛന് സുഖമില്ല, പിന്നെ നമുക്ക് സഹോദരങ്ങളുണ്ട്, സഹോദരങ്ങളെ കല്യാണം കഴിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് രാത്രി കിടന്ന് ഉറക്കം വരില്ല. അല്ലെങ്കിൽ നമ്മളെ സർക്കാരിൽ നിന്ന് നമുക്കൊരു എന്തെങ്കിലും ഒന്ന് നമുക്ക് കിട്ടണം. ആരെങ്കിലും തരണം. എത്രയോ കോടീശ്വരന്മാരുണ്ട് ഈ ലോകത്ത്, എത്രയോ കോടീശ്വരന്മാരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് സഹായിക്കണം. അപ്പോൾ അവർ ഇത്രയും കഷ്ടപ്പെട്ട് അവർ പ്ലെയിനിലെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ അത്രയ്ക്കും കഷ്ടപ്പെട്ടതാണ് അവർ ഈ പ്ലെയിനിലെ ജോലിക്ക് കയറിയത്. അപ്പോൾ അവർ ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവസ്ഥ സാഹചര്യം നമുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറക്കം വരും. നമുക്കിങ്ങനെ ഒരുപാട് ടെൻഷനൊക്കെ നമ്മൾക്ക് വീട്ടിലെ കാര്യങ്ങളും ടെൻഷനും അത് ഇതൊക്കെ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോൾ നമ്മൾ മാനസികമായിട്ട് നമ്മൾ അതങ്ങ് ചെയ്തു പോകും. അതുപോലെ ആ കൊച്ചിന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അതിന് ഇങ്ങനെ വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അങ്ങ് എന്നാൽ പിന്നെ ഈ പോലീസുകാരന്മാരൊക്കെ നല്ലതാണ്. ഈ പോലീസുകാരന്മാരിൽ ഇതിൽ എത്ര പേര് നല്ലതുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റൂല. പിന്നെ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ നമ്മളെ സർക്കാരിനെ നമ്മളെ കുറ്റം പറയാനില്ല. സർക്കാരിനെ കുറ്റം പറയാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വല്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാളെ ഒരു സമൂഹത്തിലൊരു കുറ്റക്കാരനാവും. എന്നാലും പറയണേ, ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് വേണം ആ കൊച്ചിനെ പിടിച്ചിടേണ്ടത്. അത് എനിക്ക് പറയാനുള്ളത്. ആ പാവം കുട്ടീനെ, പാവം അതിൻ്റെ അവസ്ഥ, ആ വീട്ടിൻ്റെ അവസ്ഥ, ആ വീട്ടിൻ്റെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതിന് ആക്ഷൻ എടുക്കേണ്ടത്. എന്തായാലും കേസാണ്, സാധനമുള്ളതുകൊണ്ട് കേസാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. എന്നാൽ ആ കൊച്ചിൻ്റെ മാനസിക അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതിനെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ചുമ്മാ അതിനൊരു കുറ്റക്കാരിയെ, നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ നിങ്ങളാദ്യം നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ നിങ്ങളത് ചിന്തിച്ച് നോക്കണം. അതിനെ നിങ്ങൾ എങ്ങനെ കഷ്ടപ്പെട്ട് നിങ്ങളതിനെ വളർത്തുന്നു, അതിനെങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു, അതിന് നിങ്ങൾക്ക് എന്തുമാത്രം കാശുണ്ടാവണം. ഒരു കല്യാണം ഇനി ഉണ്ടാ കഴിച്ച് വിടണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പാടാണ്, എന്തുമാത്രം കഷ്ടം. പെൺകുട്ടികളുള്ള വീട്ടിൽ നമുക്ക് ടെൻഷനാണ്, നമ്മളെ വീട്ടിലെ ടെൻഷനാണ്. പക്ഷേ ആ കൊച്ചിൻ്റെ അവസ്ഥ, അതിൻ്റെ വളരെ ദയനീയമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതുകൊണ്ടാണ് ആ കൊച്ചിന് നിന്നു കൊടുക്കേണ്ടി വന്ന ഒരു ഇങ്ങനെ ഒരു ബാരിയർ.
പിന്നല്ലാതെ അതിപ്പം മൊത്തത്തോടെ പിന്നെ ആ കൊച്ചിൻ്റെ തലയിലായല്ലോ, എല്ലാവരും കൂടെ എല്ലാവരും കൂടെ തലയിലെടുത്ത് വെച്ചേക്കണേ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം അങ്ങനെ ആയിപ്പോയത്.
നമ്മളെ സ്വർണ്ണ കള്ളക്കടത്തുകൾ നമ്മളെ ആ, എന്താ പറയാ, രാഷ്ട്രീയക്കാർ വരെ ഇപ്പൊ ഇടയ്ക്ക് ഇവിടെ അറിയാലോ.
പിന്നെ സർക്കാർ വാഹനത്തിലെല്ലാം അടിച്ചുകൊണ്ടിരുന്നത് കൊറോണ സമയത്ത്. അപ്പോഴതിനൊന്നും ആക്ഷൻ എടുക്കാൻ ഈ പോലീസുകാർക്കൊന്നും സമയമില്ലായിരുന്ന. അത് നമ്മളതെല്ലാം നമ്മളെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കണ തന്നെ. നമ്മളതാ ഈ പാവപ്പെട്ട ആട്ടോടിയാണ് നമ്മൾ ജീവിക്കണത്. നമുക്ക് പറ്റുമെങ്കിൽ രണ്ട് സ്വർണ്ണ ബിസ്ക്കറ്റ് ഇതാ നമ്മളിതിൽ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ചെയ്യട്ട്, വേണമെങ്കിൽ ഒരു കൊടി വയ്ക്കുക.
വലിയ വലിയ ആൾക്കാർ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു കുറ്റമോ അല്ലെങ്കിൽ ഒരു തെളിവോ ഇല്ലാതെ ഇത് തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സാധാരണക്കാരി അവളുടെ ഒരു കഷ്ടപ്പാട് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇല്ലേ അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയപ്പോൾ.
അതെ, വലിയ വലിയ ആൾക്കാർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമില്ല, അവർക്ക് കേസുമില്ല, ഒന്നുമില്ല. ഒരു സാധാരണക്കാരിയെ ഒരു കുട്ടി അത് അവരെ സാഹചര്യം, വീട്ടിലെ സാഹചര്യം കൊണ്ട് അവർ ചെയ്തപ്പോഴത്തേക്ക് അവർ വലിയ ക്രിമിനലായിപ്പോയി. അതല്ലേ പറയണത്? അതാണ് പറയണത്. അവരെ അമ്മച്ചിയുടെ മക്കളും അവർ പുണ്ടച്ചി മക്കളും. എനിക്ക് അത്രേ പറയാനുള്ളൂ.